നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ടെൻഷൻ, ആങ്സൈറ്റി, depression ഇത് മൂന്നും ഇപ്പോൾ വളരെ സർവ്വസാധാരണമായിരിക്കുകയാണ്. അതായത് ചെറിയ കുട്ടികൾക്ക് മുതൽ ഒരുപാട് പ്രായമായ ഏറ്റവും സീനിയറായ ആളുകൾക്ക് വരെ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ: ടെൻഷൻ, ആങ്സൈറ്റി, depression. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, അത് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, എങ്കിലേ അതിൻ്റെ പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് സ്കിപ്പ് ചെയ്ത് പോയാൽ അത് പ്രയോജനം കിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത്ര സമയവും അത് ചെയ്യണം, ക്ഷമയോടെ ചെയ്യുക. ഏറ്റവും പ്രധാനം അതാണ്. നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടത് എന്താണ്? ക്ഷമയാണ്. ക്ഷമയോടെ ചിട്ടയായ വ്യായാമം, അതാണ് വേണ്ടത്. അല്ലാതെ നമുക്കിതിന് വേറെ കുറുക്കുവഴികളില്ല. സോ അതുകൊണ്ട് എല്ലാവരും അത് ക്ഷമയോടിരുന്ന് കേൾക്കുക, കേട്ടിട്ട് അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? റെഡി. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ടെൻഷൻ, ആങ്സൈറ്റി, depression ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ തീവ്രത കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായ, ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായ ഒരു മാർഗമാണ് പ്രാണായാമം. നമ്മൾ പ്രാണായാമത്തിൻ്റെ പല വീഡിയോകളും ഇറക്കിയിട്ടുണ്ട്, ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് കുറച്ചുകൂടെ വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് ചെയ്യുന്നത്, അത് എത്ര നേരം ചെയ്യണം, ഏറ്റവും ഫലപ്രദമായ രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? റെഡി അല്ലേ എല്ലാവരും? യെസ്. അപ്പോൾ ആദ്യം വേണ്ടത് ഇതേപോലെ കംഫർട്ടബിളായ ഒരു സീറ്റ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് നിലത്തിരിക്കാൻ പറ്റുമെങ്കിൽ നിലത്തിരിക്കാം, വജ്രാസനത്തിലിരിക്കാം, സുഖാസനത്തിലിരിക്കാം, അതായത് ചമ്രം പടിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ വജ്രാസനം കാല് മടക്കി പുറകോട്ടിരിക്കുന്ന അങ്ങനെ ഇരിക്കാം. അതുമല്ലെങ്കിൽ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ, അതല്ല നിലത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതേപോലെ നല്ലൊരു സോഫ അല്ലെങ്കിൽ നല്ലൊരു ചെയർ എടുക്കുക. നമുക്ക് ഏത് വ്യായാമം ചെയ്യുമ്പോഴും നമ്മുടെ ആദ്യത്തെ പ്രിഫറൻസ് കൊടുക്കേണ്ടത് ആ കംഫർട്ടിനാണ്. ഏറ്റവും സുഖകരമായ രീതിയിൽ ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ചെയ്താലേ അതിന് നമുക്ക് പൂർണ്ണമായിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ സീറ്റ് സെലക്ട് ചെയ്തല്ലോ, സെലക്ട് ചെയ്യുക. എന്നിട്ടിരുന്നിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യുക. ഓക്കെ, എന്തിനാണ് പ്രാണായാമം ചെയ്യുന്നത്? അതാണ് ഒന്നാമത്തെ ചോദ്യം അല്ലേ? ഒന്നാമത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം ഇതാണ്. നമ്മുടെ ശരീരത്തിൽ കോശങ്ങളാണുള്ളത് അല്ലേ, സെൽസ്. ആ കോശങ്ങൾക്ക് പ്രവർത്തിക്കണമെങ്കിൽ പ്രാണശക്തി എന്ന് പറയുന്ന സംഗതി വേണം, അഥവാ ഓക്സിജൻ വേണം, വേണ്ടേ? അപ്പോൾ ചോദിക്കും, നമുക്ക് പ്രാണശക്തി ഇല്ലേ എന്ന് ചോദിക്കും. ഉണ്ട്, പക്ഷെ അത് പോരാ, നോർമൽ പോരാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് സമയം, ഒരു ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് കുറച്ച് സമയം ഇരുന്ന് ദീർഘമായി ഡീപ് ബ്രീത്തിങ് എന്ന് പറയും, ദീർഘമായി ശ്വാസമെടുക്കുക. അതെങ്ങനെയാണ് ദീർഘമായി ശ്വാസം എടുക്കുന്നത്? വെറുതെ എന്തെങ്കിലും ഒരു അളവ് വേണ്ട അതിന്, ഒരു അളവ് വേണ്ട അതിന്. ആ അളവാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഗുണമാണ് നേരത്തെ പറഞ്ഞ ടെൻഷൻ, ആങ്സൈറ്റി, depression ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ കാരണം കണ്ടുപിടിച്ചിട്ട് പരിഹരിക്കുകയാണ് വേണ്ടത്, അല്ലേ? അല്ലാതെ പ്രാണായാമം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ depression കുറയുന്നത് എങ്ങനെയാണെന്ന് ചോദ്യം വരാം. അതിനുമുണ്ട് ഉത്തരം. പ്രാണായാമം നന്നായിട്ട് ചെയ്യുമ്പോൾ, ദിവസവും ഞാൻ പറയുന്ന അത്ര സമയം ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ നല്ല നല്ല ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും, നല്ല നല്ല രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കും. ഈ രാസവസ്തുക്കൾ നമ്മുടെ ബ്രെയിനിനെ ശാന്തമാക്കും. അവിടെയാണ് ഗുണം വരുന്നത്. അപ്പോൾ ശാന്തമായ മനസ്സിന് മാത്രമേ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ എന്നൊരു വാചകം കേട്ടിട്ടുണ്ടാവില്ല എല്ലാവരും, അല്ലേ? മനസ്സ് ശാന്തമാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ ടെൻഷൻ്റെ, ആങ്സൈറ്റിയുടെ, ഡിപ്രഷൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനൊരു പരിഹാരം വരണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ബ്രെയിൻ ശാന്തമായിരിക്കണം. അതിനാണ് നമ്മൾ പ്രാണായാമം ചെയ്യുന്നത്. ഓക്കെ, ഇന്നിവിടെ ഞാൻ 3 തരത്തിലുള്ള പ്രാണായാമമാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാം ക്ഷമയോടെ ശ്രദ്ധയോടെ കേട്ടിരുന്ന ശേഷം അത് നോക്കി ചെയ്യുക. ഓക്കെ, തുടങ്ങാം. അപ്പോൾ ആദ്യം സീറ്റ് കംഫർട്ടബിളാക്കി ഇരുന്നു, കണ്ണുകൾ എല്ലാം കൈകളൊക്കെ ഭദ്രമാക്കി വെച്ചു. എന്നിട്ട് ചെയ്യേണ്ടതാണ്, ഇതാ ഞാനിവിടെ എണ്ണിക്കൊണ്ട്, മനസ്സിൽ എണ്ണിക്കൊണ്ട് ശ്വാസം എടുക്കുകയാണ്. ഇത് ശ്വാസം എടുക്കുകയും അതോടൊപ്പം എണ്ണുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അല്ലേ? നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴാണല്ലോ ശബ്ദം പുറത്തേക്ക് വരുന്നത്. ശ്വാസം എടുത്തുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. ആ ഇൻ ബിറ്റ്വീനാണ് നമ്മൾ ഈ വർത്തമാനം നിർത്തുമ്പോഴാണ് നമ്മൾ ശ്വാസം എടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ശ്വാസം എടുക്കുകയും പറയുകയും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഞാൻ ആ എണ്ണുന്നത് എൻ്റെ വിരലിൽ കാണിക്കും. ഉള്ളിൽ ഞാൻ ശ്വാസം എടുക്കുന്ന സമയത്ത് വിരലിലായിരിക്കും നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ചെയ്തു തുടങ്ങുക. ഓക്കെ, ആദ്യം ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് ശ്വാസം എടുക്കുകയാണ് ഞാൻ. ശ്വാസം എടുക്കുമ്പോൾ എൻ്റെ വിരലിലേക്ക് നോക്കിക്കോളാം. ദാ എടുത്തു, പൂർണ്ണമായി. ഇനി പുറത്തേക്ക് വിടുകയാണ്. ഒരു കാര്യം ശ്രദ്ധിച്ചോ, അവിടെ 5 സെക്കൻഡ് കൊണ്ട് അല്ലെങ്കിൽ 5 എണ്ണുന്ന സമയം കൊണ്ടാണ് ഞാൻ ശ്വാസം ഉള്ളിലേക്ക് എടുത്തത്. പുറത്തേക്ക് വിട്ടപ്പോഴോ 10 സെക്കൻഡ് കൊണ്ടാണ് വിട്ടത്. ഇതാണ് പ്രാണായാമം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡീപ്പ് ബ്രീത്തിങ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ 5 സെക്കൻഡ് കൊണ്ട് എടുത്തിട്ട് 10 സെക്കൻഡ് കൊണ്ട് പുറത്ത് വിടുക. ഇതാണ് അതിൻ്റെ രീതി. ഒന്നാമത്തെ പ്രാണായാമം എന്ന് പറയുന്നത് അതാണ്. വളരെ സിമ്പിളല്ലേ? ഒരു പ്രാവശ്യം ചെയ്താൽ പോരാ, ഇതൊരു 1 മിനിറ്റെങ്കിലും ചെയ്യണം. 5 സെക്കൻഡ് കൊണ്ട് എടുത്ത് 10 സെക്കൻഡ് കൊണ്ട്. അപ്പോൾ അതൊരെണ്ണായി. ഇതുപോലത്തെ സമയം നോക്കണം, ക്ലോക്ക് മുന്നിൽ വയ്ക്കണം, അല്ലെങ്കിൽ മൊബൈലിൻ്റെ ടൈമർ വയ്ക്കണം. എന്നിട്ട് അതിലൂടെ ആ ശ്വാസം എടുക്കണം. അപ്പോൾ 1 മിനിറ്റ്, ആദ്യത്തെ ദിവസം 1 മിനിറ്റ് ചെയ്യുക, അടുത്ത ദിവസം 1.5 മിനിറ്റ് ആക്കുക, 2 മിനിറ്റ് ആക്കുക. അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് നമുക്ക് ഈ പ്രാണായാമത്തിൻ്റെ ദൈർഘ്യം കൂട്ടിക്കൊണ്ടുവരണം. മനസ്സിലായില്ലേ? മിനിമം 6 മിനിറ്റെങ്കിലും ചെയ്യണം എന്നാണ്.
അപ്പോൾ ആ 6 മിനിറ്റ് ചെയ്യാനുള്ള സഹനശക്തി, ക്ഷമാശീലം ഒക്കെ ഉണ്ടാകട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ഷമയോടെ ചെയ്താലേ ഇത് ഗുണം കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ഞാനൊന്നുകൂടെ കാണിച്ചു തരട്ടെ, ചെയ്യാം. നമുക്ക് എന്നോടൊപ്പം ചെയ്ത് തുടങ്ങിക്കോ. ഇതാ കണ്ണടച്ച് വയ്ക്കണം. കണ്ണടച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. വേണ്ട, കണ്ണ് തുറന്നുകൊണ്ട് ചെയ്തു. കാര്യം ഞാനിവിടെ ശബ്ദമില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കണ്ണ് തുറന്നുകൊണ്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. റെഡിയല്ലേ? കറക്റ്റ്. എൻ്റെ കയ്യിലേക്ക് നോക്കിക്കോളാം. ഞാൻ ശ്വാസം എടുക്കുക വിടുക ചെയ്യുന്നു നോക്കിക്കോളണം. ഓക്കെ, നോക്കോ, പുറത്തേക്ക് വിടുകയാണ്. ഓക്കെ, വീണ്ടും ചെയ്യാം. ശ്വാസം എടുക്കുക വിടുക. ദാ കണ്ടോ, ഇതാണ്. വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ശ്വാസം എടുക്കുമ്പോൾ ഈ കൈയും ശ്വാസം വിടുമ്പോൾ ഈ കൈയും, അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നില്ലല്ലോ. ഓക്കെ, റെഡി, നോക്കാം. ഇതാ ശ്വാസം ഞാൻ ഈ കൈ കൊണ്ടെടുക്കും, ശ്വാസം വിടുമ്പോൾ ഈ കൈയിലേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. നോക്കിക്കോളാം. ഓക്കെ, അഗെയിൻ ഒരിക്കൽ കൂടെ. ഇതാ കണ്ടോ, ഇങ്ങനെ രണ്ട് ആ ശ്വാസം 5 സെക്കൻഡ് കൊണ്ട് ശ്വാസം എടുക്കുക, 10 സെക്കൻഡ് കൊണ്ട് പുറത്ത് വിടുക. ഇതാണ് ഏറ്റവും ബേസ് ആയിട്ടുള്ള പ്രാണായാമം എന്ന് പറയുന്നത്. ഇത് ചെയ്തു. ഓക്കെ, അടുത്തത് രണ്ടാമത്തെ, ഞാൻ പറഞ്ഞില്ല 3 ടൈപ്പാണ് കാണിക്കാൻ പോകുന്നത്. അടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് വലതിലൂടെ വിടും. അടുത്തത് വലതിലൂടെ എടുത്തിട്ട് ഇടതിലൂടെ വിടും. അപ്പോൾ അത് ഒരു റൗണ്ടായി. അപ്പോൾ ഈ ഇടതിലൂടെ എടുത്ത് വലതിലൂടെ വിടണമെങ്കിൽ, ഇടതിലൂടെ മാത്രം എടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും വലത് മൂക്ക് അടയ്ക്കണമല്ലോ, വേണ്ടേ? വേണം. അതേപോലെ തിരിച്ചു. അപ്പോൾ ഈ മൂക്ക് അടയ്ക്കാനും തുറക്കാനും നമുക്കൊരു മുദ്ര ഉപയോഗിക്കാം. വായു മുദ്ര എന്ന് പറയും, അല്ലെങ്കിൽ ശ്വസന മുദ്ര എന്ന് പറയും, അല്ലെങ്കിൽ നാസികാ മുദ്ര എന്ന് പറയും. ഏതായാലും മുദ്ര ഇതാണ്. ഇങ്ങനെ പിടിച്ചിട്ട് ചൂണ്ടുവിരലും നടുവിരലും മടക്കി പിടിക്കുക. കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ, കണ്ടോ? ഈസി. ചൂണ്ടുവിരലും നടുവിരലും വലത് കൈയിലെ ചൂണ്ടുവിരലും നടുവിരലും മടക്കി പിടിച്ചു. നമുക്ക് മൂക്ക് അടയ്ക്കാനും തുറക്കാനും ഈ തള്ളവിരലും മോതിരവിരലും ഉപയോഗിക്കാം. ഓക്കെ, ഇതാ ഇങ്ങനെയാണ്. ഇതടച്ചു, ഇതിലെ ശ്വാസം എടുത്തിട്ട് അതടച്ചു, എന്നിട്ട് മറ്റേ മൂക്ക് തുറന്ന് അതിലെ പുറത്തേക്ക് വിട്ടു. വീണ്ടും ഈ മൂക്കിലൂടെ എടുത്തിട്ട് അടച്ചു, ഈ മൂക്കിലൂടെ പുറത്തേക്ക് വിട്ടു. കണ്ടോ, ഇങ്ങനെയാണ്.
അപ്പോൾ എൻ്റെ വിരൽ മാറുന്നതനുസരിച്ച് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം ആ ഏത് മൂക്കിലൂടെയാണ് ശ്വാസം എടുക്കുന്നത്, ഏത് മൂക്കിലൂടെയാണ് പുറത്തു വിടുന്നതെന്ന് നോക്കി മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം നോക്കിയൊന്ന് മനസ്സിലാക്കുക. ഇതാണ് രണ്ടാമത്തെ പ്രാണായാമം. ചെയ്യാം, ഞാൻ കാണിച്ചു. ഇത് ഇവിടെ അതുപോലെ തന്നെയാണ്. അതായത് 5 സെക്കൻഡിനോട് എടുക്കുന്നു, 10 സെക്കൻഡിനോട് പുറത്തു വിടുന്നു. റെഡി? നോക്കാം. ഇവിടെ ഞാൻ ഈ കൈ വിരൽ എണ്ണിക്കോളാം. ഇപ്പോൾ ഈ കൈ മുദ്രയിലിരിക്കുന്നതുകൊണ്ട് രണ്ടും ഈ കൈ തന്നെ, അതായത് ശ്വാസം എടുക്കുന്നതും വിടുന്നതും കൗണ്ട് ചെയ്യുന്നത് ഈ വിരലിൽ തന്നെ ആയിരിക്കും. ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഓക്കെ, ഈ വിരലും കൂടെ നോക്കുക നിങ്ങൾ. റെഡി? Come on. ഇടത്തിലൂടെ എടുക്കുകയാണ് ഞാൻ. എന്താ കണ്ടോ? ഇപ്പോൾ ഒരു 3-4 റൗണ്ട് ഞാൻ ചെയ്തു. ഇതും അതുപോലെ തന്നെ 1 മിനിറ്റ്, ആദ്യത്തെ ദിവസം 1 മിനിറ്റ് ആക്കുക, പിന്നീട് 2 ആക്കുക, 3 ആക്കുക, അങ്ങനെ 6 മിനിറ്റ് ഇതും ചെയ്യണം. അപ്പോൾ ഇവിടെയുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? ഇടത് മൂക്കിലൂടെ എടുത്ത് വലതിലൂടെ വിട്ടു, വലതിലൂടെ എടുത്ത് ഇടതിലൂടെ വിട്ടു. ഇതാണ്. അപ്പോൾ 5 10, വീണ്ടും 5 10, ഇങ്ങനെ 5 ഇങ്ങോട്ട് 10 ഇങ്ങോട്ട്, വീണ്ടും ഇതിലൂടെ എടുക്കുമ്പോൾ ഇവിടുന്ന് 5, ഇവിടുന്ന് 10, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചെയ്യാം. ഏറ്റവും നല്ലതാണ്. നിങ്ങൾ വേറെ ഒരു വ്യായാമവും ചെയ്തില്ലെങ്കിലും പ്രാണായാമം നിർബന്ധമായിട്ടും ചെയ്യണം. മനസ്സിലായോ? എല്ലാ ദിവസവും ചെയ്യണം. അത് 2 നേരം ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്യരുത്, ഉറക്കം തടസ്സപ്പെടും. അപ്പോൾ ഒരു കിടക്കുന്നതിനൊരു 3 മണിക്കൂർ മുമ്പെങ്കിലും ചെയ്തിരിക്കണം. അപ്പോൾ രാവിലെ ഏറ്റവും നേരത്തെ ചെയ്യുകയാണെങ്കിൽ അത്ര നല്ലത്. ഒരു 5 മണി 6 മണി ഏതാണ് സമയം എന്ന് വെച്ചാൽ അത് നിങ്ങളുടെ സമയം. അത് ചെയ്യുക. അതിനുശേഷം ഇത് ഭക്ഷണം കഴിഞ്ഞിട്ടാണെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. വീണ്ടും വൈകുന്നേരവും കൂടി ചെയ്യാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്രാണായാമം. ഇനി മൂന്നാമത്തെ പ്രാണായാമം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഇതുപോലെ തന്നെ ചെയ്യുന്നു. ഒറ്റ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കൊരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നു. അതായത് ഇടത് മൂക്കിലൂടെ 5 സെക്കൻഡ് കൊണ്ട് എടുത്തു, 5 സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്യണം. 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? 2 മൂക്കും ഒരുമിച്ച് അടച്ചു വയ്ക്കണം.
മനസ്സിലാകുന്നുണ്ടോ? എന്നിട്ട് വലത് തുറന്നിട്ട് വലതിലൂടെ വിടുക. Then again വലതിലൂടെ എടുക്കുക, 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ഇടത് തുറന്നിട്ട് ഇടതിലൂടെ പുറത്തേക്ക് വിടുക. അപ്പോൾ 5 5 10, വീണ്ടും 5 5 10. പറയുന്നത് മനസ്സിലാവുണ്ടല്ലോ? കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോൾ നല്ല കറക്റ്റ് ആവും അത്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ പ്രാണായാമം കൂടി ചെയ്യാം നമുക്ക്. എന്നോടൊപ്പം ചെയ്ത് തുടങ്ങാം. അതെ, ഇവിടെ ഞാൻ ചെയ്യാവുന്നത് ശ്വാസം എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കും, അത് തീരുമ്പോൾ അവിടെ നിന്നു. ഓക്കെ, ഹോൾഡ് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ വന്നിട്ട് ഹോൾഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിച്ചു. ഓക്കെ, വിടുമ്പോൾ ഞാൻ താഴേക്ക് ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആ ഞാൻ ഇത്രയും ആ കൈ താഴ്ത്തി നിർത്തുന്നത് വരെ നിങ്ങളും ചെയ്യുക. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യാം. ഓക്കെ, റെഡി, കമോൺ. ശ്വാസം എടുക്കുകയാണ്. ആദ്യം മുദ്ര ഓർക്കുക, വലത് മൂക്ക് അടച്ചു വെച്ചു, ഇടതിലൂടെ ശ്വാസം എടുക്കുകയാണേ. ദാ ഓക്കെ, ഇതാണ് മൂന്നാമത്തെ പ്രാണായാമം. അപ്പോൾ ഇത് ഇനി മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൺഫ്യൂഷൻ ആകേണ്ട കാര്യമില്ല, ഒന്നുകൂടി ശ്രദ്ധിച്ച് ആ വീഡിയോ കാണുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തേക്കാം, അതിൽ വിളിച്ചു ചോദിക്കുക. വിളിച്ചു ചോദിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുക. പ്രാണായാമം ചെയ്ത് നല്ല ആരോഗ്യത്തോടു കൂടി ടെൻഷനില്ലാതെ, അല്ലെങ്കിൽ ടെൻഷൻ്റെ ആ ഒരു തീവ്രത കുറച്ച്, ആങ്സൈറ്റി കുറച്ച്, ഡിപ്രഷൻ കുറച്ച്, നല്ല ഉഷാറായിട്ട് എല്ലാ ജോലികളിലും നല്ല ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല കാര്യക്ഷമമായ ജീവിതം നയിക്കാൻ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.